പരിണയത്തിന്റെ ക്ലൈമാക്സ് ഉണ്ട്.
അതെ,
ഞാൻ ആരോട് വേണമെങ്കിലും ഈ കുട്ടി എന്റെയാണെന്ന്
അതായത് മാധവൻ മാധവൻ്റെ അതൊക്കെ സി ഇതൊരു ഇന്നും അത് കാണുമ്പോൾ ഞാൻ ഇതിനിടക്ക് മനോജ് കെ ജയനും ഞാനും ഞങ്ങൾ പറയുന്നത് how blessed we are like to be a part of this. And അത് ഇന്ന് സി അന്ന് ഓഫ് കോഴ്സ് ആ ടെൻഷനും ഡയലോഗ് പഠിക്കലും ആ മോഡുലേഷൻ അരുൺ സാർ എങ്ങനെ പറഞ്ഞു തരുന്നു, അതായിരുന്നു അന്നത്തെ ഒരു ഇത്. Even though we used to analyse it, ആ പ്രായമൊക്കെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പക്വത വന്നിരുന്നു. പക്ഷേ ഇന്ന് when you watch it, അതിൻ്റെ ഒരു ഒരു it's a treasure actually. What a classic. And അത് ക്രാഫ്റ്റ് അരുൺ സാറിൻ്റെ ഡയറക്ഷൻ
അച്ഛൻ നാളെ കുട്ടി അച്ഛൻ ആരാണെന്ന് ചോദിച്ചാൽ പറയാം നളനോ
ഭീമനോ.
അല്ല, അങ്ങനെ അത് ആ, അല്ല, ഇവൻ വന്ന് പറയും, ഏഹ്, ആദ്യം ഉണ്ണി നമ്പൂതിരിയോട് എനിക്ക് മാപ്പ് പറയണം, പിന്നെ കുട്ടിയുടെ അച്ഛന ഞാനാണെന്ന് എവിടെ വേണമെങ്കിലും വിളിച്ച് പറയാന്ന് പറയുമ്പം ഈ ഉണ്ണിമായ വന്നിട്ട് മാധവനെ നോക്കൂല.
ഭീമനോ.
She standing തന്നെ the door. അല്ല, അവിടെയാണ് പവർ ഓഫ് ഫീമെയിൽ ക്യാരക്ടേഴ്സ്.
ഭാഗ്യലക്ഷ്മി ചേച്ചി പറഞ്ഞു മൂന്ന് തവണ മാറ്റി ഡബ് ചെയ്യിച്ചിട്ടുണ്ട് ആ സിനിമ.
ആ സിനിമ മൊത്തത്തില് ആ
ആ സിനിമ ആദ്യം ഡബ് ചെയ്തു, അച്ഛൻ കണ്ടു, പോരാന്ന് പറഞ്ഞു.
ഓ
രണ്ടാമതൊന്ന് ചെയ്തു, അത് കഴിഞ്ഞിട്ടും പോരാന്ന് പറഞ്ഞ് ഹരൻ സാർ വിളിച്ചപ്പോൾ അയ്യോ സാർ ഞാനിത് ചെയ്താൽ ശരിയാവും ഇല്ല, എം ടി സാർ ചില സ്പെസിഫിക് ആയിട്ട് ചില ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് ക്ലൈമാക്സിൽ ഒരു വികാരവും ഇല്ലാതെ പറയണം, അതിൽ ഒരു മെലോ ഡ്രാമ വേണ്ട, ഒരു ഡ്രാമയും വേണ്ട, വളരെ പ്ലെയിൻ ആയിട്ട് പറയണം എന്ന് പറയുന്നത്.
ആ. സത്യം
തേർഡ് ടൈം ഡബ് ചെയ്തതിന് ശേഷമാണത്രേ അച്ഛനത് തൃപ്തിയായത്.
അതൊരു വികാരമില്ലാതെ പറയുന്നിടത്താണ് ഇതിന്റെ ഇതങ്ങ് എലിവേറ്റ് ചെയ്തിട്ട് ഭീമനാന്ന് പറയാം, അല്ലെങ്കിൽ ഇതെന്ന് പറയാം.
പവർ. അതെ അതെ. അല്ല, വി- വികാരമില്ലെങ്കിലും ഇന്റൻസിറ്റി ഉണ്ട്.
പവറുണ്ട്.
ആ ദേഷ്യം ഉള്ളില് ആ she shows it. ആ കുട്ടിക്ക് അച്ഛനില്ല, സ്റ്റേറ്റ്മെന്റ് ആണ്, ആ കുട്ടിക്ക് അച്ഛനില്ല.
ഉം.
അങ്ങനെ പേര് പറയണമെന്ന് നിർബന്ധം പറഞ്ഞാൽ പറഞ്ഞേക്ക് കുഞ്ഞുണ്ണി, മനോജിന്റെ ക്യാരക്ടറാണ് കുഞ്ഞുണ്ണി, പറഞ്ഞേക്ക് കുഞ്ഞുണ്ണി, നളൻ അല്ലെങ്കിൽ അർജുനൻ അല്ലെങ്കിൽ ഭീമൻ.
ഉം. ഉം.
കുറച്ചു മുമ്പ് സ്നേഹത്തിനെ കുറിച്ച് ഇവിടെ ആരോ പറയുന്നത് കേട്ടു. എനിക്കും തോന്നിയിരുന്നു സ്നേഹം. പക്ഷെ അത് അരങ്ങത്ത് കണ്ട ഏതോ വീരനായകനോടായിരുന്നു എന്ന് പിന്നെയാണ് മനസ്സിലായത്.
ഉം.
ഈ മാധവനോടല്ല നിശ്ചയം.
ഉം.
She stresses that
Yeah.
ആ
നിശ്ചയം ഇവർക്ക് പോകാം, that's all.
അതെ അതെ
ഇവർക്ക് പോകാം എന്ന് മനോജിനെ ഫേസ് ചെയ്തിട്ടാണ് ഈ അത് മോഹിനി മ- അതിമനോഹര.
ഇയാളാണെങ്കിൽ ഈ പ്രണയ നൈരാശ്യത്തിലാണ് കുടിച്ച് നശിച്ച് ഇങ്ങോട്ടെത്തിയിരിക്കുന്നത്.
അതെ,
ബഹുഭൂരിപക്ഷം കഥകളിലും ട്രാജഡിയാണ്. ഇതിങ്ങനെ നഷ്ടനായകന്മാരാണ്, നഷ്ടപ്രണയങ്ങളാണ്, നഷ്ടനായികമാരാണ്. എപ്പോഴെങ്കിലും അച്ഛനോട് ചോദിച്ചിട്ടുണ്ടോ, അച്ഛാ ഇതെന്താണ് നിങ്ങൾ എഴുതി വരുമ്പോൾ അവസാനം ഇതിനകത്ത് ഈ ഇതാണല്ലോ പരിപാടി എന്നുള്ളത്?
പരിണയത്തിൽ it is women empowerment. She takes it, she rejects all this. Our she goes back.
ഭൂരിപക്ഷം ഈ പറഞ്ഞ പോലെ
അതെ
റിജക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരാൾ ഒരാളുടെ നഷ്ടമുണ്ട് അകാരണം.
ഭൂരിപക്ഷം അങ്ങനെ.
അത് നിങ്ങളൊരു വലിയ വില്ലനൊന്നുമല്ല, നിങ്ങൾ പല സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെയായി കുടിച്ചു, നിങ്ങളുടെ ഡാൻസ് കഥകളികൾ നിങ്ങൾ നിർത്തി, അങ്ങനെയാണ് വരുന്നത്.
അതെ, ആയിരിക്കാം.
അതിപ്പോ പഞ്ചാഗ്നിയിലെ കഥാപാത്രമൊക്കെ എല്ലാവരും സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ ബലമുള്ളതുണ്ട്.
അതെ,
വൈശാലിയിലെ കഥാപാത്രം, ആൾക്കൂട്ടത്തിൽ തനിയിലെ കഥാപാത്രങ്ങൾ, ആരണ്യകത്തിലെ കഥാപാത്രമൊക്കെ സ്ത്രീ വുമൺ എംപവർമെന്റ് ഒക്കെ ഉണ്ടെങ്കിലും നിങ്ങളുടെ ടോട്ടൽ എടുത്ത് പരിശോധിച്ചാൽ ഇതിനാകെ എപ്പോഴും ഭൂരിപക്ഷ കഥകളിലും വലിയ നഷ്ടങ്ങളുണ്ടാകുന്ന, അത് ശരിക്ക് വ്യവസായ സിനിമയ്ക്ക് ചേർന്നൊരു പാറ്റേൺ അല്ല.
പിന്നെ
വ്യവസായ സിനിമ, കൊമേഴ്സ്യൽ സിനിമയിൽ എപ്പോഴും ഹീറോ സക്സസ്ഫുൾ ആയിട്ട് അങ്ങനെ പോകുന്ന സിനിമകളാണ് ഹിസ്റ്ററിയിൽ ഏറ്റവും കൂടുതൽ ഹിറ്റായിട്ടുള്ളത്. പക്ഷെ ഇത് നോക്കൂ, ഒരുമിക്ക സിനിമകളുടെയും ഒരു കഥാന്ത്യത്തിലൊരു വലിയ പ്രശ്നമുണ്ടാകുന്നുണ്ടോ? ചോദിച്ചിട്ടുണ്ടോ അച്ഛനോട് എപ്പോഴെങ്കിലും?
ഞാൻ ചോദിച്ചിട്ടില്ല.
ഏ കാരണം എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, ഇല്ല. അതൊന്നും ചോദിക്കാനുള്ള ധൈര്യമൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. പക്ഷെ എനിക്ക്
അല്ല, ഞങ്ങൾക്ക് അങ്ങനെ പേടിക്കാം, നിങ്ങൾക്ക് അങ്ങനെ ഒരു ധൈര്യത്തിന്റെ പ്രശ്നമുണ്ടോ?
തീർച്ചയായിട്ടും.